എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. Plus two say improvement exam result രണ്ടായിരത്തി ഇരുപത്തിനാല് റിസൾട്ട് ഉടൻ പ്രസിദ്ധീകരിക്കും. വിശദമായ വാർത്തയിലേക്ക് പോകാം. റിസൾട്ട് എങ്ങനെയാണ് ചെക്ക് ചെയ്യുക എന്ന് കൂടെ നോക്കാം. വിശദമായ വാർത്തയിലേക്ക് പോകുന്നതിന് മുമ്പായി ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥികളുണ്ടെങ്കിൽ തീർച്ചയായും മടിക്കേണ്ട, മറക്കാണ്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം നോട്ടിഫിക്കേഷൻ ബെല്ലുകളെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നുകയാണെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യാനും സുഹൃത്തുക്കളിലേക്ക് ഷെയർ എത്തിക്കാനും പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനലിൽ വീഡിയോ കാണുന്ന നൂറ് വിദ്യാർത്ഥികൾ വീഡിയോ കാണുമ്പോൾ പത്ത് പേർ പോലും ഈ ചാനൽ സബ്സ്ക്രൈബ് പോലും ചെയ്തില്ല. പ്രിയ വിദ്യാർത്ഥികളെ, അങ്ങനെ അവർ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ബെല്ലുകളിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നുകയാണെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കളിലേക്ക് ഷെയർ എത്തിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. Plus two say improvement exam result രണ്ടായിരത്തി ഇരുപത്തിനാല് റിസൾട്ട് ഉടൻ പ്രസിദ്ധീകരിച്ചേക്കും. ഈ ആഴ്ചയോട് കൂടി, അടുത്ത ആഴ്ചയോട് കൂടി തന്നെ റിസൾട്ട് എന്തായാലും പ്രസിദ്ധീകരിക്കും. വാല്യുവേഷനൊക്കെ ഓൾറെഡി ഫിനിഷ്ഡ് ആണ്, ഓൾറെഡി കംപ്ലീറ്റ് ചെയ്ത വാല്യുവേഷനാണ്. വാല്യുവേഷനൊക്കെ ലിബറലായിരുന്നു എന്ന് വിദ്യാർത്ഥികൾ ചോദിക്കുന്നുണ്ട്. വാല്യുവേഷനൊക്കെ ലിബറലാണ്, സ്ട്രിക്റ്റഡ് വാല്യുവേഷൻ ഒന്നും അല്ല ഉണ്ടായിരുന്നത്. അപ്പോൾ റിസൾട്ട് എങ്ങനെയാണ് ചെക്ക് ചെയ്യാൻ നോക്കാം. Kerala results dot N I C dot in എന്ന വെബ്സൈറ്റിൽ പ്രവേശിക്കുക. Kerala results dot N I C dot in എന്ന വെബ്സൈറ്റിൽ പ്രവേശിക്കുക. ശേഷം അതിൽ കയറി കഴിയുമ്പോൾ D H S C say improvement exam result two thousand twenty four എന്ന ലിങ്ക് കാണാൻ സാധിക്കും. ഇപ്പോൾ ആ ലിങ്ക് ഇവിടെ ഇല്ല, അവിടെ ഇല്ല. D H S C say improvement exam result two thousand twenty four എന്ന് അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് നിങ്ങളുടെ രജിസ്റ്റർ നമ്പറും ഡേറ്റ് ഓഫ് ബർത്തും നൽകി സബ്മിറ്റ് ചെയ്യുക. അന്നേരം നിങ്ങൾക്ക് നിങ്ങളുടെ ഇൻഡിവിജ്വൽ റിസൾട്ട്, നിങ്ങളുടെ പേഴ്സണൽ ഡീറ്റെയിൽസ്, നിങ്ങളുടെ വ്യക്തിഗത റിസൾട്ട് നിങ്ങൾക്ക് അറിയാൻ സാധിക്കും. സ്കൂൾ വൈസ് റിസൾട്ടാണ് അറിയേണ്ടെങ്കിൽ അവിടെ സ്കൂൾ വൈസ് റിസൾട്ട് എന്നൊരു ഓപ്ഷൻ കാണാം. അതിൽ ക്ലിക്ക് ചെയ്ത് സ്കൂൾ കോഡ് നൽകി സബ്മിറ്റ് ചെയ്താൽ മാത്രം മതിയാകും. അപ്പോൾ ഇങ്ങനെയാണ് റിസൾട്ട് പ്രസിദ്ധീകരി പരിശോധിക്കുക. റിസൾട്ട് നിങ്ങൾക്ക് ഈ ആഴ്ചയോടെ അടുത്ത ആഴ്ചയോടെ തന്നെ ഉടൻ തന്നെ വെബ്സൈറ്റിൽ ലഭ്യമാകുമെന്നാണ് ഡി എച്ച് എസ് സി ഇപ്പോൾ അറിയിക്കുന്നത്. ഏതായാലും കാത്തിരിക്കാം ഏറ്റവും പുതിയ അറിയിപ്പുകൾക്ക് വേണ്ടി. ഏതായാലും Kerala results dot N I C dot in, Kerala results dot N I C dot in, Kerala results dot N I C dot in എന്ന വെബ്സൈറ്റിലാണ് പ്ര- പ്രസിദ്ധീകരിക്കുക. വെബ്സൈറ്റ് not ചെയ്ത് വെച്ചോളുക. കാത്തിരിക്കാം ഏറ്റവും പുതിയ അറിയിപ്പുകൾക്ക് വേണ്ടി. My name is Scaria, the founder of Scaria four tech, the career guidance. Thanks for watching. Bye.